ഹലോ, Alappuzha Muhamma റൂട്ടിൽ ഇന്ദിരാ ജംഗ്ഷനും കൈചൂണ്ടിമുക്കിനും ഇടയ്ക്കുള്ള ഒരു ദോശക്കടയിലോട്ടാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത്. ഇവിടെ വന്ന് സായിപ്പിൻ്റെ ദോശക്കട എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ അറിയാത്തതായിട്ട് ആരുമില്ല.
മോനെ, എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട് മോനെ?
ഇതൊരു മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായി.
സന്തോഷം.
ആ, അതെ.
സോഫ്റ്റ് ദോശ, നല്ല മുളകും ഉള്ളിയും കൂടി ഇട്ട് അരച്ച് നല്ല വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചമ്മന്തി, മുട്ട ഓംലെറ്റ്.
ബുധനാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും ഈ തട്ടുകട ഇവിടെ ഉണ്ട്. ആലപ്പുഴ കൈചൂണ്ടിമുക്കിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും ഈ സായിപ്പിൻ്റെ കട മറക്കാതിരിക്കുക. എല്ലാവരും വന്ന് ഈ ദോശയും ചമ്മന്തിയും ഈ മുട്ടയും എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റ് ദോശയാണ്. അപ്പോൾ എല്ലാവരും വന്ന് ഇവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.